R D X ആദ്യ വിഷയത്തിലേക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പത്രികാ സമർപ്പണം പൂർത്തിയായി. ഒട്ടേറെ മുൻനിര നേതാക്കളടക്കം അവസാന ദിനം പത്രിക നൽകി. സ്ഥാനമോഹികളെ പിന്തിരിപ്പിക്കാൻ സംസ്ഥാന നേതാക്കളെ വരെ ഇറക്കിയിട്ടും വിമതരെ കൊണ്ട് വലഞ്ഞിരിക്കുകയാണ് മൂന്ന് മുന്നണികളും. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ റിബലുകൾ കോൺഗ്രസിന് തന്നെ. അതിനിടെ സാമുദായിക സന്തുലനം പാലിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടി സമസ്ത രംഗത്തെത്തിയതും Wayanad ടിൽ കോൺഗ്രസിന് തലവേദനയായി. പ്രവർത്തകർ പരാതിക്കെട്ടഴിച്ചതോടെ Thrissur ഇൽ മേയർ സ്ഥാനാർത്ഥിയായി പരിഗണിക്കാനിരുന്ന ആളെ തന്നെ ബി ജെ പിക്ക് മാറ്റേണ്ടി വന്നു. ഉരുക്കുപോലെയുള്ള സംഘടനാ സംവിധാനമുണ്ടെന്ന് കരുതുന്ന ഇടതു പാർട്ടികളിൽ വരെ അവിടവിടെ വിമതശല്യമുണ്ട്. മുന്നണി ധാരണയൊക്കെ വിട്ടുള്ള സാമ്പാർ സഖ്യങ്ങളും ധാരാളം. വരുന്ന തിങ്കളാഴ്ചയാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. വിമതരിൽ ആരൊക്കെ പിന്മാറുമെന്നറിയുന്നതോടെ തദ്ദേശപ്പോരിന്റെ യഥാർത്ഥ ചിത്രം കിട്ടും. ആദ്യം ആർ ഡി എക്സ് റാം.
പത്രികാ സമർപ്പണം പൂർത്തിയായി. നാളെ സൂക്ഷ്മ പരിശോധനയാണ്. ഇനി പണി രാഷ്ട്രീയ കക്ഷികൾക്കാണ്. വിമതരെയും ഇടഞ്ഞു നിൽക്കുന്നവരെയും മെരുക്കിയെടുക്കുക എന്ന ഭഗീരഥ പ്രയത്നമാണ് മുന്നിൽ. സ്ഥാനാർത്ഥിത്വം ഒഴിയിപ്പിക്കാൻ സംസ്ഥാന നേതാക്കൾ വരെ ഇടപെട്ടാണ് വൻ സമ്മർദ്ദം ചെലുത്തുന്നത്. പ്രാദേശിക പ്രശ്നങ്ങളിലും സ്ഥാനമോഹത്തിലും കൂടും കൂറും മാറിയ ചിലരൊക്കെ പോർക്കളത്തിൽ വീറോടെ പൊരുതാൻ തന്നെ കച്ചമുറുക്കുന്നു. മുന്നണി മറന്നുള്ള പോരാട്ടങ്ങളുമുണ്ട് ചിലയിടങ്ങളിൽ. എറണാകുളത്തിന് തെക്കോട്ട് ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിൽ നിന്ന് മാറ്റി നിർത്തുന്നതിൽ ലീഗ് കടുത്ത അതൃപ്തിയിലാണ്. നിയമസഭയിലേക്ക് മത്സരിക്കാൻ സീറ്റുള്ള കൊല്ലത്ത് പോലും ലീഗ് അവഗണിക്കപ്പെട്ടു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കടുത്ത റിബൽ ശല്യമാണ് കോൺഗ്രസ് നേരിടുന്നത്. വിമതരിൽ ഒരാളും പാർട്ടിയിലുണ്ടാകില്ലെന്ന് കോർപ്പറേഷന്റെ ചുമതലയുള്ള കെ മുരളീധരൻ മുന്നറിയിപ്പ് നൽകിയെങ്കിലും അത് വകവയ്ക്കാതെയാണ് റിബലുകളുടെ നീക്കം. മേയർ സ്ഥാനാർത്ഥിയെ ചൊല്ലിയുള്ള മുപ്പിളമ തർക്കവും B J P R S S നേതാക്കളായ രണ്ടുപേരുടെ ആത്മഹത്യയുമാണ് ബി ജെ പിയെ വലയ്ക്കുന്നത്. ഇടതുമുന്നണിയിൽ എറണാകുളവും കോഴിക്കോടും അടക്കമുള്ള ജില്ലകളിൽ സി പി ഐക്ക് നൽകിയ സീറ്റുകളിൽ പ്രാദേശിക സി പി ഐ എം നേതൃത്വം സ്ഥാനാർത്ഥികളെ നിർത്തിയത് എൽ ഡി എഫിനും തലവേദനയാകുന്നുണ്ട്. മത്സരചിത്രം തെളിയാൻ ഏതാനും ദിവസങ്ങൾ കൂടി കാത്തിരിക്കണം. R D X news Malayalam.
കോൺഗ്രസിലെ വിമതർക്ക് മുന്നറിയിപ്പുമായി കെ മുരളീധരൻ. റിബലായി ഒരാളും പാർട്ടിയിൽ ഉണ്ടാകില്ലെന്ന് മുരളീധരൻ പറഞ്ഞു. മുരളീധരന്റെ വാക്കുകളിലേക്ക്.
ഇരുപത്തിനാലാം തീയതി വൈകുന്നേരം മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്ന റിബലുകൾ ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും റിബലായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല. അക്കാര്യത്തിൽ കർശന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അത് ആരോടും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ഘടകകക്ഷികൾക്ക് കൊടുത്ത എല്ലാ സീറ്റുകളും കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ സീറ്റിൽ റിബലിനെ നിർത്തുന്നതും അച്ചടക്ക ലംഘനം തന്നെയാണ്.
ഇതിനിടെ Rahul Mamkootathil Palakkad U D F സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണത്തിനെത്തി. മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായി പ്രചാരണം നടത്തുന്നതിൽ തെറ്റൊന്നുമില്ലെന്നുമാണ് വി കെ ശ്രീകണ്ഠൻ എം പിയുടെ വിശദീകരണം.
ഞങ്ങൾക്ക് പാർട്ടി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് സജീവമാവണമെന്ന് നിർദ്ദേശം കൊടുക്കാൻ ഇപ്പം കഴിയില്ല. അദ്ദേഹം സസ്പെൻഷൻ സസ്പെൻഷനിലാണ്. അപ്പം സ്വാഭാവികമായിട്ടും പാലക്കാട് നഗരസഭ പോലുള്ള വർഗീയ ശക്തികൾ ഭരിക്കുന്ന ബി ജെ പിക്കെതിരെ പ്രചരണം നടത്താനുള്ള ഉത്തരവാദിത്തം യു ഡി എഫിൻ്റെ ഒരു എം എൽ എക്ക് ഉണ്ടല്ലോ. അദ്ദേഹം അത് നിർവഹിക്കുമായിരിക്കും.
ലീഗും കോൺഗ്രസും തമ്മിലും തർക്കമുണ്ട്. തെക്കൻ കേരളത്തിൽ മുസ്ലിം ലീഗ് കോൺഗ്രസ് ബന്ധം ഏതാണ്ട് പൊട്ടിത്തെറിയിലേക്കാണ്. അമ്പലപ്പുഴ ജില്ലാ പഞ്ചായത്ത് സീറ്റ് വേണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യം കോൺഗ്രസ് തള്ളി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന general secretary A R Kannan കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ. എം എസ് എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അൽതാഫ് സുബൈർ ലീഗ് സ്ഥാനാർത്ഥിയായി അവിടെ പത്രിക നൽകുകയും ചെയ്തിട്ടുണ്ട്. യു ഡി എഫിലാകെ വിമതപ്പടയുടെ ശല്യമുണ്ട്. Wayanad തോമാട്ടുചാൽ ഡിവിഷനിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ജംഷീർ പള്ളിവയലാണ് ജഷീർ പള്ളിവയലാണ് വിമതനായത്. പനമരം ബ്ലോക്ക് പൂതാടി ഡിവിഷനിൽ മുൻ യൂത്ത് കോൺഗ്രസ് നേതാവ് ബിനു ജേക്കബാണ് വിമതനായത്. നെന്മേനി പഞ്ചായത്തിലെ നാല് വാർഡുകളിൽ മുസ്ലിം ലീഗിനെതിരെ കോൺഗ്രസിന്റെ വിമതരുണ്ട്. മുള്ളൻകൊല്ലി പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ ജോസ് കണ്ടന്തുരുത്തി കോൺഗ്രസിന്റെ വിമതനാണ്. കോഴിക്കോട് മാവൂരിൽ വനിതാ ലീഗ് നേതാവ് ഖദീജ കരീം വിമത സ്ഥാനാർത്ഥിയായി. വടകര വീരഞ്ചേരിയിലും കുറ്റ്യാടി പഞ്ചായത്തിലും ലീഗിന്റെ സ്ഥാനാർത്ഥികൾക്കെതിരെ വിമതർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇനി വിമതർക്കും മുന്നണിയുണ്ട്. ആലുവയിൽ കോൺഗ്രസിന്റെ പഴയതും പുതിയതുമായ വിമതർ പോരിനിറങ്ങുന്നത് മുന്നണിയായിട്ടാണ്. മൂന്ന് മുന്നണികളെയും വെല്ലുവിളിച്ച് സ്വതന്ത്ര മുന്നണി എന്ന പേരിൽ വിമത കൂട്ടായ്മയാണ് അവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. സ്വതന്ത്ര മുന്നണിയുടെ പ്രവർത്തനം കെ വി സരളയുടെ നേതൃത്വത്തിലാണ്. സ്വതന്ത്ര മുന്നണിയിലെ ഭൂരിഭാഗവും മുൻ കോൺഗ്രസ് കൗൺസിലർമാരാണ്. കോൺഗ്രസിന് കനത്ത വെല്ലുവിളിയായിട്ടുണ്ട് ഇത്. എൽ ഡി എഫിലും വിമതശല്യമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മൂന്ന് ഡിവിഷനുകളിൽ സി പി ഐ എമ്മിനെ വെല്ലുവിളിച്ച് വിമതർ രംഗത്തെത്തി. തലസ്ഥാനത്തെ വിമത ഭീഷണി വാഴോട്ടുകോണം, ഉള്ളൂർ, ചെമ്പഴന്തി ഡിവിഷനുകളിലാണ്. കോന്നി ഗ്രാമപഞ്ചായത്ത് മടത്തിക്കാവ് വാർഡിലും ഇടതുമുന്നണിക്ക് വിമതശല്യമുണ്ട്. തിരുനെല്ലി പഞ്ചായത്ത് ചേലൂർ വാർഡിൽ സി പി ഐ സ്ഥാനാർത്ഥിക്കെതിരെ സി പി ഐ എം വിമതൻ മത്സര രംഗത്തെത്തി. ഇനിയിപ്പോൾ Thrissur ഇൽ വന്നു നോക്കിയാൽ ഏറെ പ്രതീക്ഷയോടെ ബി ജെ പി രംഗത്തിറങ്ങുകയാണ്. പക്ഷേ അവിടെ ബി ജെ പിക്കും പാളയത്തിൽ പടയാണ്. Thrissur കോർപ്പറേഷനിലെ കുട്ടൻകുളങ്ങരയിൽ ആദ്യം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ മാറ്റി ബി ജെ പി. മേയർ സ്ഥാനാർത്ഥിയായി ബി ജെ പി പരിഗണിക്കാനിരുന്ന ഡോക്ടർ വി ആതിരയെയാണ് മാറ്റിയത്. പാർട്ടിയിലെ ചേരിപ്പോരിനെ തുടർന്നാണ് ഈ നടപടി. രണ്ടായിരത്തി ഇരുപതിൽ ബി ഗോല ഗോപാലകൃഷ്ണൻ മത്സരിച്ച് തോറ്റ വാർഡാണ് കുട്ടൻകുളങ്ങര. കുട്ടൻകുളങ്ങരയിലെ ബി ജെ പി മുൻ കൗൺസിലർ എ ഐ ലളിതാംബികയാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി. പാലക്കാടും ഇങ്ങനെ നീർന്നീർ നിൽക്കുകയാണ്. സംസ്ഥാന നേതൃത്വത്തിന് തീരാ തലവേദനയാണ് പാലക്കാട് ബി ജെ പിയിലെ വിഭാഗീയത. ഇടഞ്ഞു നിൽക്കുന്ന പ്രമീള ശശിധരനെ പിന്തുണച്ച് മുരുകണി വാർഡ് സ്ഥാനാർത്ഥി പി സ്മിതേഷ് രംഗത്തെത്തി. പ്രമീള ശശിധരനെ കാര്യങ്ങൾ അറിയിക്കുന്നതിൽ പോരായ്മയുണ്ടായിട്ടുണ്ട് എന്നാണ് സ്മിതേഷ് തുറന്നടിച്ചത്. പ്രമീള ശശിധരനെയും പ്രിയ അജയനെയും കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുകയായിരുന്നു V K Sreekandan M P ഇന്ന്. എൻ ഡി എക്ക് സ്ഥാനാർത്ഥികൾ ഇല്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. നെടുമങ്ങാട് നഗരസഭയിൽ അഞ്ച് വാർഡുകളിൽ എൻ ഡി എക്ക് സ്ഥാനാർത്ഥികളില്ല. ആകെയുള്ള നാൽപ്പത്തിരണ്ട് വാർഡുകളിൽ മുപ്പത്തേഴ് ഇടത്ത് ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. വിവാദമായി പനങ്ങോട്ടേല വാർഡിലെ ശാലിനി സനിലിനെതിരെയും ബി ജെ പി വിമത സ്ഥാനാർത്ഥി എത്തിയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിലെ തർക്കങ്ങളെ ചൊല്ലി ശാലിനി ഇതിനിടയ്ക്ക് ജീവനൊടുക്കാൻ ശ്രമിച്ചിരുന്നു.
എൽ ഡി എഫിന് എതിരില്ലാത്ത ചില സ്ഥലങ്ങൾ വന്നു. ആന്തൂർ മുനിസിപ്പാലിറ്റിയിലും മലപ്പട്ടം പഞ്ചായത്തിലും രണ്ടിടത്ത് വീതം എൽ ഡി എഫിന് എതിരില്ല. അങ്ങനെ നാല് പേർ ഇപ്പോൾ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട അവസ്ഥയാണ്. ആന്തൂരിൽ എം വി ഗോവിന്ദന്റെ വീട് ഉൾപ്പെടുന്ന വാർഡിൽ എൽ ഡി എഫിന് എതിർ സ്ഥാനാർത്ഥിയില്ല. പ്രതിപക്ഷമില്ലാതെ എൽ ഡി എഫ് ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് ആന്തൂർ. മലപ്പട്ടം പഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലും എൽ ഡി എഫിന് എതിരാളികളില്ല. പ്രമുഖർ കൂടുതൽ പോരിനിറങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ പ്രമുഖരെ കളത്തിലിറക്കിയിരിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്. കട്ടപ്പന നഗരസഭയിലേക്ക് മത്സരിക്കാൻ മുൻ M L A E M Agasthi രംഗത്തെത്തി. എതിർത്ത് കെ സി വേണുഗോപാൽ വിഭാഗവും രംഗത്തെത്തിയിട്ടുണ്ട്. ഇ എം അഗസ്തിക്കെതിരെ പോസ്റ്ററുമൊക്കെ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞു. കണ്ണൂർ വേങ്ങോട് പഞ്ചായത്തിൽ കെ പി സി സിയുടെ മുൻ നിർവാഹക സമിതി അംഗം മമ്പറം ദിവാകരൻ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി രംഗത്തുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പി കെ രാഗേഷും രംഗത്തെത്തി. നമുക്കറിയാം, ഏറെ അറിയപ്പെട്ട വിമതനാണ്. പന്ത്രണ്ട് ഡിവിഷനുകളിലാണ് പി കെ രാഗേഷിന്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. സനീഷ്, ഇപ്പോൾ ഏതാണ്ട് ഒന്ന് ചിത്രം വ്യക്തമാകുന്ന ദിവസമായിരുന്നു എന്ന് ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കുന്നത് ഈ വിമത സാന്നിധ്യമാണ്. ഇരുപത്തിനാലാം തീയതി വരെ പിൻവലിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ വിമത സാന്നിധ്യം പലയിടത്തും പ്രകടമാണ്. പിന്നെ ഈ പ്രമുഖരുടെ സ്ഥാനാർത്ഥിത്വവും.
ആ ഇതിൽ ഈ ഇന്നിപ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരുപാട് വിവരങ്ങളുണ്ട്, എല്ലാം കൂടെ ഓർത്തു വെക്കൽ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ സാധാരണഗതിയിൽ നടക്കുന്നത് പോലെയൊക്കെ തന്നെയാണ്. ഇതിപ്പോൾ കാണുന്ന വിമതരുടെ സാന്നിധ്യം, ചില ആളുകൾ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നത്, ചില കരച്ചിലുണ്ടാകുന്നത്, ചില അടിപിടി ഉണ്ടാകുന്നത്, ഇതൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ സാധാരണഗതിയിൽ നടക്കുന്ന കാര്യമാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഇത് ഒരുപാട് കാലമായിട്ട് ചില സീറ്റിൽ ലക്ഷ്യമിട്ടിരുന്ന ആളുകൾ അവരുടെ പാർട്ടി അവരെ പരിഗണിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പ്രശ്നമുണ്ടാക്കും. പരമാവധി കിട്ടുമോ എന്ന് നോക്കും, എന്നിട്ട് മത്സരിച്ച് നോക്കും, അവസാനം ഏതെങ്കിലും വിധത്തിൽ പിൻവലിക്കേണ്ടുന്ന സമയമാകുമ്പോൾ പിൻവലിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവിടെ മത്സരിക്കും. അങ്ങനെ കുഴപ്പങ്ങളുണ്ടാകുക സ്വാഭാവികമാണ് എല്ലാ പാർട്ടിക്കകത്തും. ഇപ്പം സാധാരണ താരതമ്യേന കുറഞ്ഞിരിക്കുക എന്ന് കരുതുക നമ്മൾ സി പി എമ്മിലാണല്ലോ സാധാരണ ഇതിൽ അതാ ഉണ്ടാകാറ്. പക്ഷേ സി പി എമ്മിനകത്തടക്കം ഇടത് പാർട്ടികൾക്കകത്തടക്കം വലിയ പ്രശ്നങ്ങൾ എന്ന് വെച്ചാൽ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് എന്നർത്ഥം. അപ്പോൾ ഇതിനകത്ത് ഹർഷൻ അവസാനം പറഞ്ഞ ഈ പ്രമുഖർ കൂടുതലായിട്ട് വന്നു എന്നതാണ് ഒരു പ്രത്യേകമായൊരു കാര്യമായിട്ട് നമുക്ക് തോന്നുന്നത്. ഇതിപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് മമ്പറം ദിവാകരൻ മത്സരിക്കുന്നു എന്നത് വലിയ കാര്യമാണത്. പക്ഷേ മമ്പറം ദിവാകരൻ കുറേ കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രദേശത്ത് തന്നെയുള്ള പൊതുപ്രവർത്തനമൊക്കെ ആയിട്ട് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. മമ്പറം ദിവാകരൻ്റെ കണ്ണൂരിലെ പ്രാധാന്യം പിന്നീട് കെ പി സി അധ്യക്ഷൻ വരെയായ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവായി വളർന്ന കെ സുധാകരൻ്റെ എക്കാലത്തെയും വലിയ എതിരാളി എന്നതാണ് കണ്ണൂരിൽ മമ്പറം ദിവാകരൻ്റെ ഒരു ഒരു പ്രാധാന്യം. അത് അടിച്ചടിച്ച് നിൽക്കാൻ പറ്റുന്ന അത്രയും ശക്തനായുള്ള നേതാവ് മമ്പറം ദിവാകരൻ. ഇവർ പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനൊക്കെ കണ്ണൂരിലെ സി പി എം നേതാക്കളായിരിക്കുമ്പോൾ അപ്പുറത്തുള്ള ആളുകളാണ്. അതിൽ തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കെ സുധാകരന് പോന്ന എതിരാളിയായിട്ടാണ് ആ ഘട്ടത്തിൽ അവിടെ വിലയിരുത്തപ്പെടുന്നത്. പിന്നീട് പക്ഷേ അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പോയി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്കൂളും മറ്റൊരുപാട് സംവിധാനങ്ങളൊക്കെ നടത്തുന്ന ആളായിട്ട് മാറി. പിന്നീട് കോൺഗ്രസ് തന്നെ വിട്ടിട്ട് കോൺഗ്രസ് വിട്ടു ഉപേക്ഷിച്ചു. പക്ഷേ ഇപ്പോൾ പാർട്ടി തന്നെ ആവശ്യപ്പെട്ടിട്ടാണ് അദ്ദേഹം അവിടെ മത്സരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ അദ്ദേഹം കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കുകയാണ്. ഇ എം അഗസ്തിയുടെ കാര്യം പിന്നെ ഹർഷൻ അറിയാം. ശബരിനാഥനെ ഇവർ ആദ്യം കൊണ്ടുവന്നിറക്കിയപ്പോഴും നമ്മളിത് വലിയ കൊള്ളാവുന്നൊരു ഫൈറ്റാണ്. കാരണം തിരുവനന്തപുരം നഗരസഭ അത് അർഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫൈറ്റാണ്. പക്ഷേ അനിലക്കര പോയിട്ടൊരു ചെറുപ്പക്കാരനായുള്ള ആളുടെ സ്ഥാനം ഒരു വന്നു കൂടായിരുന്നോ എന്ന തോന്നലുണ്ടാക്കുന്നത് അവിടെ മത്സരിക്കുന്നു. കൂടുതൽ കൂടുതൽ പ്രമുഖരിങ്ങനെ വന്നിട്ട് നിയമസഭയിലേക്ക് മറ്റും വന്നിരുന്ന ആളുകൾ തിരുവനന്തപുരത്ത് അവരുടെ പ്രധാനപ്പെട്ട പ്രവർത്തന കേന്ദ്രമാക്കിയിരുന്ന കുറെ കൂടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വിഹരിച്ചിരുന്ന ആളുകൾ പഞ്ചായത്തുകളിലേക്ക് പോകുമ്പോൾ സ്വ ചെറിയൊരു പ്രശ്നമുള്ളത് ശബരിനാഥൻ തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന പോലെയല്ല. ചെറിയൊരു പ്രശ്നമുള്ളത് ആളുകൾക്ക് ഇപ്പുറത്ത് എതിരാളികൾക്ക് പ്രചരിപ്പിക്കാൻ പറ്റും. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ ഇവർ അടുത്ത തവണ ഉറപ്പായിട്ടും സർക്കാർ കിട്ടില്ല, അടുത്ത തവണ എം എൽ എ സ്ഥാനമൊന്നും കിട്ടാൻ പോകാത്തതുകൊണ്ട് ഇവർ പഞ്ചായത്തുകളിലേക്ക് ഒതുങ്ങുകയാണ് എന്ന് ഇപ്പോൾ തന്നെ ഒരു രസികം പറയുന്നത് കേട്ടത്, അവിടെ ദേശീയ തലത്തിൽ കേന്ദ്രത്തിൽ രണ്ട് തവണയായിട്ട് കിട്ടാണ്ടായപ്പോൾ അവിടുന്ന് രാഹുൽ ഗാന്ധി Wayanad ടിലേക്ക് പോകുന്നത് പോലെയാണ് ഇവർ കേരളത്തിൽ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ പഞ്ചായത്തുകളിലേക്ക് ഒളിക്കുകയാണ് എന്ന് ചില രസികൻ സി പി എമ്മാർ ഇപ്പം തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചാൽ ബാക്കി കാര്യങ്ങളെല്ലാം സ്വാഭാവികമായിട്ടും പ്രശ്നം അങ്ങനെ പോകും. സി പി എമ്മിൻ്റെ അവരും നേരിടുന്നു ഈ പ്രശ്നം എന്നതാണ്. അവർക്ക് സാധാരണ അവരൊരു വാക്ക് പറഞ്ഞാൽ അവിടെ നിൽക്കേണ്ടതാണ്. പ്രാദേശിക സ്ഥലങ്ങളിൽ അടക്കം സുഘടിതമായിട്ട് പാർട്ടി സംവിധാനമൊക്കെ ഉള്ളതാണ്. പക്ഷേ പയ്യന്നൂരടക്കം നമ്മൾ കണ്ടു. രണ്ടാമത്തെയും അല്ല പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എനിക്ക് തോന്നിയത്, നമ്മൾ ഹർഷം കഴിഞ്ഞ ദിവസം പറഞ്ഞാണത്, ലീഗിൻ്റെ ഈ ഒരു പ്രൊട്ടസ്റ്റ്. യഥാർത്ഥത്തിൽ ലീഗിന് വടക്കൻ കേരളത്തിലൊരല്പം പ്രതിസന്ധി ഉണ്ടായാലും മുന്നണിക്കകത്തൊരു പ്രശ്നമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വർത്താനമൊക്കെ ഉണ്ടായാൽ പോലും തെക്കൻ കേരളത്തിൽ അത് ഉണ്ടാകാൻ പാടില്ലായിരുന്നു എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാരണം വടക്കൻ കേരളം സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിൻ്റെ ഒരു ശക്തി കേന്ദ്രമാണ്. തെക്കൻ കേരളത്തിൽ പല കാരണങ്ങളാൽ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളാൽ മുസ്ലിം ലീഗ് പോലൊരു കക്ഷിയെ അവരെ കൊണ്ട് ബുദ്ധിമുട്ടില്ലാത്ത വിധം അവരെ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിർത്തി മത്സരിപ്പിച്ച് വിജയിപ്പിക്കുക എന്നൊരു കാര്യം കോൺഗ്രസ് രാഷ്ട്രീയ ദൗത്യമായിട്ട് ഏറ്റെടുക്കേണ്ടതായിരുന്നു. അത് കാണുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ വലിയ അതൃപ്തിയിലേക്ക് ലീഗ് പോകുന്നു എന്നത് ആ മുന്നണിയുടെ മാത്രം പ്രശ്നമായിട്ടല്ല, നമ്മൾ പൊതുരാഷ്ട്രീയത്തിനകത്ത് അതൊരു സുഖമില്ലല്ലോ എന്ന തോന്നലുണ്ടാക്കുന്ന കാര്യമായിട്ടുണ്ട്. ബാക്കി എനിക്ക് തോന്നുന്നു വരും ദിവസങ്ങളിൽ ഇതെല്ലാം നമ്മളിപ്പോൾ കാണുന്ന എന്തെങ്കിലും പ്രശ്നമോ പ്രതിസന്ധിയോ ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്ന സമയമൊക്കെ കഴിഞ്ഞാൽ പിന്നെ എല്ലാം തദ്ദേശങ്ങളിലേക്ക് അതാത് പ്രദേശങ്ങളിലേക്ക് ഒതുങ്ങുമല്ലോ. പിന്നെ അതാത് പ്രദേശങ്ങളിലെ മത്സരമാണ്. ഇപ്പം നമ്മൾ കേൾക്കുന്ന ഈ അസ്വാരസ്യങ്ങളൊക്കെ തള്ളിക്കളയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എന്നാണ്. എന്ന് വെച്ചാൽ അത് അമിത പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. അതായത് ഇത് ഇരുപത്തിനാലാം തീയതിയോടെ ഇതിൽ വലിയൊരളവ് വിമതരെല്ലാം പിൻവാങ്ങും, കാര്യങ്ങൾ ഒത്തുതീർപ്പിലെത്തും, അവർക്ക് മറ്റ് സാധ്യതകളുമൊക്കെ അവർക്ക് മുന്നിൽ തെളിയും. അത് അതിലൊക്കെയാണ് നമ്മൾ സാധ്യത കാണുന്നത്. പക്ഷേ ഈ മുതിർന്ന നേതാക്കളുടെ മത്സരം എന്ന് പറയുന്നത് അവരാരും പിൻവാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നവരല്ല. പിന്നെ ശബരിനാഥൻ ഇറങ്ങുമ്പോൾ നമ്മൾ പൊതുവെ വിചാരിച്ചിരുന്നത്, ഇപ്പോൾ പൊതുവെ എല്ലാ മാധ്യമപ്രവർത്തകരുടെ ഇടയിലൊക്കെയുള്ള രാഷ്ട്രീയ വൃത്തങ്ങളിലൊക്കെയുള്ള ഒരു ചർച്ചയുണ്ടല്ലോ, അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയം മാത്രമാണ്, വിജയം അല്ലാതെ മറ്റൊന്നും നമ്മൾ ആഗ്രഹിക്കരുത് എന്ന് കോൺഗ്രസ് അടിയുറച്ച് തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് മറ്റൊന്നും പരിഗണനയിലില്ല, വിജയസാധ്യത എന്നത് മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ പരിഗണനയാവുക ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് പൊതുവെ ഒരു ചർച്ച. അവിടെ കോൺഗ്രസിൽ അങ്ങനെ ഒരു തീരുമാനമുണ്ടെന്നും അതിന് വേണ്ട നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഒക്കെ പൊതുവെ നമ്മളിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുമുണ്ട്. അപ്പോൾ അതിനൊപ്പിച്ചായിരിക്കും ശബരിനാഥൻ്റെ സ്ഥാനാർത്ഥിത്വം അവിടെ ഉണ്ടായിട്ടുണ്ടാവുക എന്നാണ് ഞാനും കരുതിയത്, ശബരിനാഥൻ്റെ സ്ഥാനാർത്ഥിത്വം വരുമ്പോൾ. പക്ഷേ അതൊരു സാധ്യതയായും ഒരു ഉപായമായും ഒക്കെ വേറെ പല മുതിർന്ന നേതാക്കളും കണ്ടു എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്ന കാര്യം. ഇപ്പോൾ
മഗസി
ആ, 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 അടാട്ട് അദ്ദേഹം മത്സരിക്കുന്നു.
ആ നിലക്കര
അതുപോലെ തന്നെ ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ ഇ എം അഗസ്തി ഇന്നിപ്പം മത്സരിക്കുന്നു. ഇ എം അഗസ്തി എന്ന് പറഞ്ഞാൽ വളരെ മുതിർന്ന നേതാവാണ്, വളരെ മുതിർന്ന നേതാവ്. അദ്ദേഹം ഒരു ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് തന്നെ പ്രധാനപ്പെട്ട നേതാവാണ് കേരളത്തിൽ. രണ്ട് മണ്ഡലങ്ങളിൽ നിന്ന് എം എൽ എ ആയിട്ടുള്ള ആളാണ്. കെ കരുണാകരൻ്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരിലൊരാളായിരുന്നു. അപ്പം അങ്ങനെ ഒരു നേതാവ് യു ഡി എഫ് ഉറപ്പായും കഴിഞ്ഞ കുറേ കാലങ്ങളായി വിജയിച്ചു വരുന്ന ഒരു മുനിസിപ്പാലിറ്റി, അത് മുനിസിപ്പാലിറ്റിയായി രൂപീകരിക്കപ്പെട്ട അധികകാലമൊന്നും ആയിട്ടില്ല, പക്ഷേ അതിനു മുമ്പ് പഞ്ചായത്തായിരിക്കുമ്പോഴും അത് തന്നെയാണ് ഏകദേശ സ്ഥിതി. മുനിസിപ്പാലിറ്റി ആയ ശേഷം കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ തുടർച്ചയായിട്ട് യു ഡി എഫ് തന്നെയാണ് ജയിച്ചു വരുന്നത്. ആ മുനിസിപ്പാലിറ്റിയിൽ അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങേണ്ട ആവശ്യം ഇപ്പോൾ ഉണ്ടോ എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് ന്യായമായ സംശയമുള്ളത്. അവിടെ ഇപ്പോൾ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ധാരാളം പേര് മത്സരരംഗത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അത് ന്യായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ഇപ്പോൾ അങ്ങനെ ഒരു മത്സരത്തിന് ഇറങ്ങി പുറപ്പെടേണ്ട ആവശ്യമില്ലായിരുന്നു.
മാറിക്കൊടുക്കേണ്ടതാണ്.
അദ്ദേഹം എ ഐ സി സി അംഗമാണ്. ഇടുക്കി ജില്ലയിൽ നിന്ന് കുറച്ച് പേരൊക്കെ എ ഐ സി സി അംഗമൊക്കെ ആകാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു എ ഐ സി സി അംഗമാണ് അദ്ദേഹം. ആ ഉത്തരവാദിത്വം നിറവേറ്റേണ്ട ആളാണ്. ഒരു K P C C secretary ഇരുന്ന് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് മാധ്യമങ്ങളോട് അവിടെ നിന്ന് ഇരുന്ന് വിളിച്ചു പറയുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്നു. അപ്പോൾ അതൊന്നും ഉണ്ടാവാൻ പാടില്ലായിരുന്നു. അതവിടെ ഇടുക്കി ജില്ലയുടെ പൊതുസ്ഥിതി നോക്കിയാൽ ധാരാളം ഇത്തവണ ഇപ്പോൾ അടിമാലിയിൽ പ്രശ്നങ്ങളുണ്ട്. അവിടെ നിന്ന് അത് വിടാം, ബാക്കിയുള്ള മറ്റു മേഖലകളിലേക്ക് എല്ലാം എടുത്താലും ഇപ്പോൾ അനിലക്കര അവിടെ മത്സരിക്കേണ്ട പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടായിരുന്ന ആളല്ല. പക്ഷേ അനിലക്കര മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹം മത്സരിച്ചില്ലെങ്കിലും അവിടെ അദ്ദേഹം മത്സരിച്ചാൽ മാത്രം സാധ്യമാകുന്ന ഒരു മാറ്റം ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. അപ്പോൾ കോൺഗ്രസിൽ അങ്ങനെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഇങ്ങനെ ചില നേതാക്കന്മാരുണ്ടാക്കിയിട്ടുണ്ട്. അതായത് വിജയസാധ്യത മാ വിജയം എന്നത് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് ചില നേതാക്കന്മാർ മുതിർന്ന നേതാക്കന്മാരെ അവതരിപ്പിക്കുന്നു എന്നത് നമുക്ക് വേണമെങ്കിൽ മമ്പറം ദിവാകരൻ്റെ കാര്യത്തിൽ വേണമെങ്കിൽ പറയാം, ശബരിനാഥൻ്റെ കാര്യത്തിൽ പറയാം. ബാക്കിയൊക്കെ നേതാക്കന്മാരുടെ താല്പര്യമാണ്. കാരണം നേരത്തെ സനീഷ് പറഞ്ഞതുപോലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുകയില്ലെങ്കിൽ നമുക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ മുനിസിപ്പൽ ചെയർമാനോ ഒക്കെ ആയിട്ടിരിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള അന്വേഷണം മാത്രമാണ് തൽക്കാലം നടക്കുന്നത്.
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് ഹർഷ, അതായത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇതുപോലുള്ള അനിൽ അക്കരയെ പോലുള്ളൊരു നേതാവ് അവിടെ മത്സരിക്കുന്നില്ലെങ്കിൽ എന്താണ്, എല്ലായിടത്തും ചെന്നിട്ട് ആ ജില്ലയിലെങ്കിലും പണിയെടുക്കേണ്ടി വരും.
അതെ
ഇത് വേണ്ട, ഇത് പഞ്ചായത്തിൽ ഇരുന്നാൽ മതി.
അതെ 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 ഇതിപ്പോൾ ഈ എ ഐ സി സി നേതാവിന് മുനിസിപ്പാലിറ്റിക്കകത്ത് ഒതുങ്ങാം.
അപ്പോൾ പണിയെടുക്കാനുള്ള ആ അതെ പണിയെടുക്കാനുള്ള ഒരു നേതാവിനെ നഷ്ടമാവുക കൂടിയാണ് ചെയ്യുന്നതെന്ന് ഓർക്കണം.
അതെ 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 അതെ. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ബി ജെ പിയിൽ ബി ജെ പിയിൽ വിമത ശല്യം മാത്രമല്ല, ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചിരുന്ന ഒന്ന് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു എക്കാലത്തെയും ആഗ്രഹം. പിന്നെ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ സാധ്യത കണക്കിലെടുത്ത്, ആ സാഹചര്യം കണക്കിലെടുത്ത് Thrissur ഇൽ വിജയിക്കാൻ കഴിയുമോ എന്നുള്ളത് നോക്കണം എന്നൊക്കെയുള്ളതാണ് അവരുടെ കണക്കുകൂട്ടലിലുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് വലിയ വിജയം, രണ്ട് കോർപ്പറേഷനുകളിലെ വിജയം തന്നെ അവതരിപ്പിച്ചത്. ഇപ്പോൾ പഞ്ചായത്തിലൊന്നും അങ്ങനെ വലിയ വിജയം നേടാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം നമ്മൾ ചരിത്രം അതല്ല, വോട്ട് ശതമാനം നോക്കിയാലും അങ്ങനെയല്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, അത് നമുക്ക് കാത്തിരുന്ന് കാണണം. പക്ഷേ തിരുവനന്തപുരത്ത് എന്താണ് ഇപ്പോൾ ഈ അനിലിൻ്റെ കൗൺസിലർ അനിലിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ നമ്മൾ ഇനി ചർച്ച ചെയ്യാനിരിക്കുകയാണത്. അതടക്കമുള്ള വിഷയങ്ങൾ അവിടെ താഴെത്തട്ടിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല അവിടെ അടുത്ത് തിരുവനന്തപുരം ജില്ലയിൽ ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നത് ഈ ദിവസമാണ്. ഇപ്പോൾ നെടുമങ്ങാട് നാല് അഞ്ചോ വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ തന്നെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിവരം വരികയാണ്. അതായത് ദിവസം കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ അവിടെ സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളതാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെ ചില പ്രതിസന്ധി അവർ നേരിടുന്നുണ്ട്. പാലക്കാടായാലും നിലവിൽ മുനിസിപ്പാലിറ്റിയുള്ള ഭരണമുള്ള പാലക്കാട് മുനിസിപ്പാലിറ്റി, അവിടെയും വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ബി ജെ പിക്ക് വലിയ ശക്തിയുള്ള പ്രദേശമാണ്. പക്ഷേ അവിടെ പക്ഷേ അവിടെയും വിമത ശല്യവും ഇത്തരം പ്രതിസന്ധികളും തർക്കങ്ങളും ഒക്കെ രൂക്ഷമാണ് എന്നുള്ളതാണ്. ഇപ്പം വിമതരല്ലെങ്കിലും തർക്കങ്ങൾ അവിടെയുണ്ട്. അത് ഫലത്തെ ബാധിക്കുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണുന്നതാണ്. അപ്പോൾ എന്തായാലും ഓരോ മുന്നണികളും ഈ പതിവ് തെരഞ്ഞെടുപ്പ് പ്രശ്നങ്ങളിലേക്ക് കടന്നിരിക്കുന്നു. ഇരുപത്തിനാലാം തീയതിയോടെ കുറെ കൂടി വ്യക്തത വരും എന്ന് നമുക്ക് കരുതാം.
അതെ,
ഇതിനിടയ്ക്ക് നാല് പേരെതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ ആന്തൂർ.
ആ ആ തെരഞ്ഞെടുപ്പ് അത് പിന്നെ ആ പതിവുള്ള സ്ഥലമാണ്.
അത് പതിവുള്ള കാര്യമാണത്.
ആന്തൂരും മലപ്പട്ടമൊക്കെ ആണല്ലോ അവർ സാധാരണഗതിയിൽ ഇങ്ങനെ ജയിക്കുന്ന സ്ഥലമാണത്.
അതെ അതെ അതെ. ഇനി തദ്ദേശ പോർക്കളം എന്ന് പറയുന്ന പടപ്പുറപ്പാടിൻ്റെ കാലമാണ്. മുന്നണികളുടെയും കക്ഷികളുടെയും കരുത്തിനതീതമായി സ്ഥാനാർത്ഥികളുടെ വ്യക്തിഗത ബന്ധങ്ങളും മികവുമാണ് വാർഡ് തലത്തിൽ വിധി നിർണ്ണയിക്കുക. ബ്ലോക്ക് തലത്തിന് മുകളിലേക്ക് പക്ഷേ നേരിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടമാണ്. ഒന്നും ചിലയിടത്ത് രണ്ടും റൗണ്ട് പ്രചാരണം സ്ഥാനാർത്ഥികൾ പൂർത്തിയാക്കി കഴിഞ്ഞു. ഇടതു മുന്നണി മാത്രമാണ് ഇതുവരെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. യു ഡി എഫിൻ്റെയും എൽ എൻ ഡി എയുടെയും പ്രകടന പത്രിക വരും ദിവസങ്ങളിൽ വരുമെന്ന് കരുതാം. സ്വർണ്ണക്കൊള്ള, തിരുവനന്തപുരത്തെ ബി ജെ പി പ്രവർത്തകരുടെ ആത്മ രണ്ട് പ്രവർത്തകരുടെ ആത്മഹത്യ, ക്ഷേമ പെൻഷൻ വർധന, ഇത് മൂന്നുമാണ് ആദ്യഘട്ടത്തിൽ വലിയ പ്രചാരണ വിഷയങ്ങളായി വന്നത്. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഗതി മാറ്റിമറിക്കാവുന്ന പുത്തൻ സംഭവ വികാസങ്ങൾ ഉണ്ടായിക്കൂടുന്നില്ല. ഡിസംബർ പതിമൂന്നിന് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നിശ്ചയമായും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കും. അതുകൊണ്ട് തദ്ദേശ കളത്തിൽ ഇത്തവണ പൊട്ടിപ്പാറും എന്ന് ഉറപ്പാണ്. മെഗാ ഫൈനലിന് മുമ്പുള്ള ഫൈനലിൽ രാഷ്ട്രീയ കേരളം ആരെ തുണയ്ക്കുമെന്ന ആകാംക്ഷയിലാണ് ആർ ഡി എക്സും. ഇനി ഇടവേളയിലേക്ക്.